ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, കർത്താവിൻ്റെ പുറകെ നടന്ന് കുറ്റം കണ്ടുപിടിക്കുന്ന ഫരിസേയരെയും നിയമജ്ഞരെയുമാണ് തിരുവചനത്തിൽ നാം ഇന്ന് കണ്ടുമുട്ടുന്നത്. ഇന്നത്തെ വചനത്തിൽ ഇപ്രകാരമാണ് നാം ശ്രവിക്കുന്നത്. യേശുവും ശിഷ്യന്മാരും ഒരു വയൽ വരമ്പിലൂടെ നടന്നു പോകുമ്പോൾ അവൻ്റെ ശിഷ്യന്മാർക്ക് വിശന്നു. വിശക്കുന്ന സമയത്ത് അവർ ചെയ്തത് ആ വിളഞ്ഞു കിടക്കുന്ന വയലിൽ നിന്നും ഏതാനും കതിരുകൾ പറിച്ചെടുത്ത് അതിങ്ങനെ കഴിച്ചുകൊണ്ട് പോയി എന്നുള്ളത് വലിയൊരു അപരാധമായി കണ്ട് ഈ പറയുന്ന ഫരിസേയരും നിയമജ്ഞരും യേശുവിനെ വിമർശിക്കുകയാണ്. ഓർത്തു നോക്കി, ആകാശപ്പറവകൾക്ക് പോലും ഏതൊരു വയലിലും ഇറങ്ങി അവിടെ നിന്ന് കതിരുകൾ കൊത്തിയെടുക്കാം, ആരും അതിനെപ്പറ്റി ആവലാതിപ്പെടില്ല. എന്നാൽ ഒരു മനുഷ്യൻ അവൻ്റെ വിശപ്പിൻ്റെ പരിഹാരത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്താൽ അത് വലിയൊരു അപരാധമായി ചിത്രീകരിക്കുന്നവർ നമ്മുടെ ചുറ്റുമുണ്ട്, നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് കണ്ണോടിച്ചാൽ അറിയാൻ പറ്റും, എന്തിനും ഏതിനും ഇങ്ങനെ പരദൂഷണം പറഞ്ഞ് നടക്കുന്നവർ അതിനെക്കാട്ടി എത്രയോ വലിയ അപരാധത്തിൽ പലരും കഴിയുന്നത് എന്നുള്ളത് അവർ പോലും തിരിച്ചറിയുന്നില്ല. എന്നിട്ടും മറ്റുള്ളവന് നേരെ കുറ്റമാരോപിക്കുവാനായിട്ട് നോക്കി നിൽക്കുന്നവർ. കർത്താവ് പറയുന്നത് എന്താ? നീ വചനത്തിൽ വായിച്ചിട്ടില്ലേ ദാവീദും അനുചരന്മാരും വിശന്നപ്പോൾ എന്താണ് ചെയ്തതെന്ന്? പുരോഹിതർക്കല്ലാതെ മറ്റാർക്കും എടുത്തു ഭക്ഷിക്കാൻ അവകാശമില്ലാത്ത അപ്പം അവർ ഭക്ഷിച്ചില്ല. എന്നിട്ടും അവർ കുറ്റവിമുക്തരായി. കാരണം എന്താ? ദാവീദ് രാജാവ്. അപ്പൊ അധികാരമുള്ളവനും പണമുള്ളവനും പ്രമാണിയും എന്ത് കാണിച്ചാലും നമ്മളൊക്കെ ഇങ്ങനെ പഞ്ചപുച്ഛമടക്കി അവിടെ നിൽക്കും. അതേ പ്രവൃത്തി ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ ചെയ്താൽ വിമർശിക്കാൻ, കുറ്റം പറയാൻ, അവനെ ഇങ്ങനെ തേജോവധം ചെയ്യാൻ ഈ പ്രമാണികളും ആൾക്കൂട്ടവും ഒക്കെ തടിച്ചുകൂടും. തീർച്ചയായിട്ടും വിശപ്പിൻ്റെ വില നമുക്ക് പലപ്പോഴും അറിയില്ല എന്നുള്ളത് കൊണ്ട് വിശക്കുന്നവൻ അവൻ്റെ വിശപ്പിന് പരിഹാരമായിട്ട് ഒരപ്പമെടുത്തതിൻ്റെ പേരിൽ കെട്ടിയിട്ട് തല്ലിക്കൊന്നവരാ ഈ മലയാളികൾ എന്ന് പറയുമ്പോൾ ഇന്നും ഈ ചോദ്യം പ്രസക്തമാണ്. നമ്മുടെ ചുറ്റും വിശപ്പിൻ്റെ വേദന അനുഭവിച്ച് കഴിയുന്ന ഒത്തിരിയേറെ പേരുണ്ട്. അവർക്കൊരു നേരത്തെ അന്നം കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ വേണ്ട, എന്തിനാ അവൻ്റെ പശി കിടക്കുന്ന വഴികൾ തടയാനായിട്ട് പോകുന്നത്? അവന് കയറിക്കിടക്കാൻ ഇടമില്ല. എന്നിട്ടും നീ സ്വസ്ഥമായി കിടന്നുറങ്ങുമ്പോഴും പട്ടികൾ കിടക്കുന്നിടത്ത് പോലും അവനെ കിടത്താൻ നിങ്ങൾ അനുവദിക്കാത്തത് എന്തിനാ? ഒത്തിരിയേറെ ഇടങ്ങൾ നമുക്ക് പോകാനുണ്ട്. എന്നിട്ടും അവൻ്റെ ഒരു ഇത്തിരി ഇടം നീ എന്തിനാ അനാവശ്യമായി കയ്യേറുന്നത്? ഇത് തമ്പുരാൻ ചോദിക്കുന്ന ചോദ്യ. ഇതിന് തമ്പുരാൻ്റെ നീതിയുടെ കോടതിയുടെ മുമ്പിൽ നമ്മൾ നിൽക്കേണ്ടി വരും എന്നുള്ളത് അവൻ ഇപ്രകാരം പറയുന്നതിലൂടെ നാം തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യം. അതുകൊണ്ട് നിയമവും ചട്ടങ്ങളൊക്കെ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം എന്നുകൂടെ ക്രിസ്തു ഓർമ്മപ്പെടുത്തുക. നീ കുറ്റപ്പെടുത്തരുത്, പരദൂഷണം പറയരുത് എന്നൊക്കെയുള്ളതും നിയമത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഈ പറയുന്ന ഫരിസേയരും നിയമജ്ഞരുമാകുന്ന പ്രമാണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. എന്ന് വെച്ചാൽ സാബത്ത് ലംഘിച്ചത് ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരല്ല, പുറകെ നടന്ന് കുറ്റം പറയുന്ന, കുറ്റം കണ്ടുപിടിക്കുന്ന ഈ പ്രമാണികൾ തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അവരെൻ്റെ ജീവിതത്തിലേക്ക് ഒളിക്യാമറ വെച്ച് അതിൽ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നതിനേക്കാൾ ഉപരി എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ എന്ന് പറഞ്ഞ് നാം നമ്മെ തന്നെ തിരുത്തുന്നതല്ലേ?